ಪ್ರೀತಿಯ ಮಕ್ಕಳೇ ಶಾಲೆಯ ಪ್ರಾರಂಭೋತ್ಸವಕ್ಕಾಗಿ ಪ್ರಾರಂಭೋತ್ಸವದ ಗೀತೆ ರಚನೆ ಹೆಚ್ ಎಂ ಪುಷ್ಪವತಿ ಶಿಕ್ಷಕಿ ಗಾಯನ ಹಾಗೂ ರಾಗ ಸಂಯೋಜನೆ ಎಚ್ ಎಂ ಪುಷ್ಪವತಿ ಶಿಕ್ಷಕಿ ಚಿಕ್ಕಪಿದರೆ ಕ್ಲಸ್ಟರ್ ಚಿಕ್ನೈಟ್ನಳ್ಳಿ ತಾಲೂಕು ತುಮಕೂರು ಜಿಲ್ಲೆ ശാലയ പ്രാരംഭവേ മക്കളെ എല്ലാരും ഓടോടി പന്നിരി മക്കൾ ശാലയ പ്രാരംഭവേ മക്കൾ എല്ലാരും ഓടോടി പന്നിരി മക്കൾ സർക്കാരി ശാലയ്ക്ക് ബന്നിരി മക്കൾ ശാലയ സൗലഭ്യളിയ മക്കൾ സർക്കാരി ശാലയ്ക്ക് ബന്നിരി മക്കൾ ശാല മക്കൾ ശാലയ പ്രാരംഭവ മക്കൾ എല്ലാരും ഓടോടി ബന്നിരി മക്കളെ ബിസി ബിസി ഹാലു ഹാലു ശാല ബിസി ബിസി ഹാല് മാൾനു കൊടുവാസി ശാല ശാലയ പ്രാരംഭവേ മക്കൾ എല്ലാരും ഓടോടി ബന്നിരി മക്കൾ എടു ജോ സമവസ്ത്ര புத்தக வித்தால ஏற்ற பத்தக வித்தையு பிராரம்படி பண்ணி மக்களே பிசிபிசி ஊட்ட நீ മൊട്ട ചുക്കി ബാളെ ശാല ബസി ബസി ഊട്ട മൊട്ട ചുക്കി ബാളെ ശാല ശാലയു പ്രാരംഭവേ മക്കൾ എല്ലൂ ഓടോടി ബന്നിരി മക്കള കൈ തോട്ടവനു വന്ന ശാല ഗ്രന്ഥാലയവനു വന്ന ശാല ശാലയു പ്രാരംഭവേ മക്കൾ എല്ല ഓടോടി ബന്നിരി മക്കൾ നമ്മയ ಮಕ್ಕಳು ನಲಿಯುವ ಶಾಲೆ ನಮ್ಮಯ್ಯ ಮಕ್ಕಳು ಕಲಿಯುವ ಶಾಲೆ ನಮ್ಮಯ್ಯ ಮಕ್ಕಳು ನಲಿಯುವ ಶಾಲೆ ಮಕ್ಕಳು ಕಲಿಯುವ ಶಾಲೆ ಶಾಲೆಯ ಪ್ರಾರಂಭವಾಗಿದೆ ಮಕ್ಕಳು ಎಲ್ಲರೂ ಓಡೋಡಿ ಬನ್ನಿರಿ ಮಕ್ಕಳು ಜಾತಿ ಭೇದವಿಲ್ಲದ ಶಾಲೆ ಸಮಾನವಾಗಿ ಕಾಣುವ ಶಾಲೆ ಜಾತಿ ಭೇದ ಇಲ್ಲದ ಶಾಲೆ ಸಮಾನವಾಗಿ ശാല ശാലയു പ്രാരംഭവക്കോടി ബന്നിരി മക്കളെ നമ്മയ ശാല നമ്മൂര ശാല നമ്മെല്ലേ പ്രീതിയ ശാല നമ്മയ ശാല നമ്മൂര ശാല നമ്മെല്ല പ്രീതിയ ശാല ശാലയു പ്രാരംഭവേ മക്കൾ എല്ലാരും ഓടോടി ബന്നിരി മക്കൾ എല്ലൂ ഓടോടി ബന്നിരി മക്കൾ ശാലയു പ്രാരംഭവേ മക്കൾ എല്ലൂ ഓടോടി ബന്നിരി മക്കൾ എല്ലാരും ഓടോടി ബന്നിരി മക്കൾ എല്ലാരും ഓടോടി ബന്നിരി മക്കൾ